ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് സൗദിയിലോട്ട് പോവാണ്. ആ ദിവസം ഇന്നാണ് കേട്ടോ. എങ്ങനെ എല്ലാം ഓക്കെ ആയി. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ അടുത്തോട്ട് പോവാണ്. എപ്പോഴും ഏട്ടൻ എന്നെ കാണാൻ വരികയല്ലേ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഏട്ടനെ കാണാൻ പോകുന്ന ഒരു ത്രില്ലിങ്ങിലാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാ എല്ലാവരെയും പോലെ തന്നെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് ദിവസത്തിനായാലും കുറച്ച് മാസത്തിനായാലും നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് പോരുമ്പോഴുള്ള ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു ഇറങ്ങുന്ന സമയത്ത്. അത് പിന്നെ സ്വാഭാവികമാണല്ലോ, നമ്മൾ പെട്ടെന്ന് ഇറങ്ങി പോരുമ്പോഴുള്ള ഒരു വിഷമം. പിന്നെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും. ഞാൻ കരുതിയത് മോന് എയർപോർട്ടിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കാം, ടൈം ഉണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങൾ ആ ഒരു രീതിക്കാണ് ഞാൻ പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു കഴിക്കാനുള്ളത്. പക്ഷെ അവിടെ എത്തിയിട്ട് എയർപോർട്ടിൽ നിന്ന് ഇരിക്കുന്ന സമയത്ത് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞ് നമുക്ക് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് പോയത്. പക്ഷെ ഞങ്ങൾ കുറച്ച് ലൈറ്റായി പോയി. അതുകൊണ്ട് തന്നെ എനിക്കും മോനും ഫ്രണ്ടിലും ബാക്കിലുമായിട്ടുള്ള സീറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷെ ഞാനത് പറഞ്ഞു, മുന്നേ ഞാൻ പറഞ്ഞു, ഞാൻ വിൻഡോ സീറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ സീറ്റൊക്കെ ഫുള്ളാണ് എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞു ഫ്രണ്ടിലും ബാക്കിലുള്ള സീറ്റാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോൻ ചെറുതാണ്, ഞങ്ങൾക്കിങ്ങനെ മാറിയിരിക്കാൻ പറ്റില്ല. കാരണം ബാക്കിലും തൊട്ടടുത്തിരിക്കുന്ന പോലെയല്ലല്ലോ ബാക്കിലും ഫ്രണ്ടിലും ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് അങ്ങനെ അവർ അടുത്തുള്ള സീറ്റ് തന്നു. അതും ഏറ്റവും ഫ്രണ്ടിലുള്ള സീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റായ കാരണമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അങ്ങനെ എൻ്റെ കൂടെ വന്നിരുന്നത് എൻ്റെ രണ്ടനിയന്മാരും മൂന്നനിയന്മാരും അതുപോലെ അനിയത്തിയും അച്ഛനും അമ്മയാണ് കേട്ടോ. പിന്നെ കിച്ചുട്ടനും, കിച്ചുട്ടനെ നിങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, അനിയൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. പാർക്കിങ്ങിൻ്റെ അവിടേക്ക് അനിയൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഉള്ളിൽ കയറി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. എന്നിട്ട് ഞങ്ങൾക്ക് ഇരി ഇതുപോലെ ഇരിക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഒന്ന് ഫ്രീ ആയി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നേ ഉള്ളൂ. അപ്പം തന്നെ അനൗൺസ്മെൻറ്റ് കേട്ടു, ഗേറ്റ് ടൂവിലോട്ടാണ് ഞങ്ങൾ പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അതിന് മുൻപ് ഞാൻ രണ്ട് ബോട്ടിൽ വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നില്ല. എയർപോർട്ടിലത്തെ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ കോസ്റ്റ്ലിയാണ്. ഒരു അര ലിറ്റർ വെള്ളത്തിന് നമ്മൾ ഏകദേശം എഴുപതോ എഴുപത് രൂപയോളം ഉണ്ട്. അപ്പോൾ രണ്ട് രണ്ട് ലിറ്റർ വെള്ളത്തിന് നമ്മൾ നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം കേട്ടോ. എന്നാലും നമ്മൾ വെള്ളമൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ ഫ്രണ്ട് സീറ്റിലായ കാരണം തന്നെ ഓരോരോ ബാക്കിലെ സീറ്റ് കവർ ചെയ്ത് കവർ ചെയ്തിട്ടാണ് നമ്മളായിട്ട് ലാസ്റ്റാണ് ഉള്ളിലോട്ട് കയറിയത്. അങ്ങനെ പതിയെ ഞങ്ങൾ ഉള്ളിലോട്ട് നടന്നു. ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം കയറിയത് കൊണ്ട് തന്നെ നമുക്ക് കോൾ ചെയ്യാനൊക്കെയുള്ള സമയം കുറവായിരുന്നു. ജസ്റ്റ് ഏട്ടനൊന്ന് വിളിച്ചു, കാര്യം പറഞ്ഞു. അതുപോലെ വീട്ടിലേക്കൊന്ന് വിളിച്ചു പറഞ്ഞു. അവർ വീട്ടിലോട്ട് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ അവരോടൊന്ന് പറയാനുള്ള ടൈം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറി. അങ്ങനെ സീറ്റിലൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മുടെ പവർ ബാങ്കും കാര്യങ്ങളൊക്കെ ബാഗിലായിരുന്നു, നമ്മളെ കയ്യിലുള്ള ബാഗിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചാർജ് ചെയ്യാമെന്ന് കരുതിയിട്ട് പവർ ബാങ്ക് എടുത്ത് കയ്യിൽ വെച്ചു. അതുപോലെ മോൻ്റെ കയ്യിലൊരു കാറ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു നീല കാറ്. അപ്പോൾ അതും ഞാനെടുത്ത് കയ്യിൽ വെച്ചു. ടേക്ക് ഓഫ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ രണ്ട് സാധനവും കയ്യിലെടുത്ത് വെടിച്ച് പിടിച്ചത്. എന്താ വെച്ചാൽ നമ്മൾ പവർ ബാങ്ക് ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ചാർജ് ചെയ്യാമെന്നും കരുതി ചാർജറും കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ചാർജ് ചെയ്യാമെന്ന് വെച്ച് കയ്യിൽ വെച്ചു. പിന്നെ എനിക്ക് ആ ഒരു ചാർജിങ് ചാർജ് ചെയ്യണം എന്നുള്ള ഒരു ധാരണ വിട്ടുപോയി. ഞാനത് എവിടെയോ വെച്ചു, സീറ്റിലാണോ സൈഡിലാണോ എല്ലാം കൂടെ ഞാൻ വെച്ചു. അതിനുശേഷം ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയി. ടോയ്ലറ്റിൽ പോയി വന്നതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് ആ എന്നാൽ ചാർജ് ചെയ്യാമെന്ന് കരുതി ചാർജിനിടാൻ നോക്കുമ്പോഴാണ് പവർ ബാങ്കും കാണാനില്ല, അതുപോലെ നമ്മുടെ കാറും കാണുന്നില്ല. അപ്പോൾ എവിടേക്കും എവിടെ മിസ്സായി എന്ന് എനിക്കറിയില്ല. നമ്മൾ ടേക്ക് ഓഫിൻ്റെ സമയത്താണെങ്കിൽ ഓക്കെ, അത് നേരെ താഴോട്ട് നിലത്ത് കിടക്കുന്ന നേരെ താഴോട്ട് പോയിട്ടുണ്ടാവും എന്ന് കരുതാം. പക്ഷെ ഞാൻ ടേക്ക് ഓഫിന് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ പവർ ബാങ്കും കാറും എൻ്റെ ബാഗിൽ നിന്ന് എടുത്ത് കയ്യിൽ വെച്ചത്. അപ്പോൾ അതെവിടെ മിസ്സായി എന്നറിയില്ല. ഞാൻ ക്യാബിൻ ക്രൂവിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ മിസ്സായിട്ടുണ്ട്, ഇനിയിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, എന്തായാലും നിലത്ത് വീണ് പോയതാണെങ്കിലും ജസ്റ്റ് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് ഇപ്പോൾ നോക്കാനും പറ്റില്ല, നമ്മളവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് മൂവ് ചെയ്തു. നമ്മൾ ടേക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ നിർദ്ദേശങ്ങളും സീറ്റ് ബെൽറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മോനായാലും ഭയങ്കര ഒരു എന്താ പറയുക ഹാപ്പിയാണ്, കാരണം പറക്കല്ലേ. നമ്മുടെ ഫ്ലൈറ്റ് ഫ്ലൈനസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് ഷാർപ്പ് ഒമ്പത് പത്തിന് തന്നെ ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഷാർപ്പ് ടൈമായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്, റിയാദ് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ക്യാബിൻ ക്രൂസൊക്കെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നല്ല ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾ ഫ്രണ്ടിൽ ഇരുന്ന കാരണം തന്നെ അജുനായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. ഇറങ്ങാൻ നേരത്ത് അവർ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കുമോ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ ഫോണിൽ തന്നെ ഞാൻ എടുത്തു ഒരു ഫോട്ടോ. അപ്പോൾ അയാൾ അയാളുടെ ഫോൺ എനിക്ക് തന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് തന്നു. അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തു. അങ്ങനെ ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഫസ്റ്റ് ഞങ്ങൾ ഫ്രണ്ടിലിരുന്ന കാരണം ആദ്യം പുറത്തോട്ട് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരും ഇറങ്ങുന്നവരെ കാത്തു നിന്ന് എൻ്റെ പവർ ബാങ്കും കിട്ടുമോ എന്നൊന്ന് നോക്കി, പക്ഷേ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഓക്കെ, ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അങ്ങനെ പുറത്തേട്ടൻ നിൽപ്പുണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എൻ്റെ കൂടെ ഉള്ളവരും എല്ലാവരും അവിടെയുള്ള ആൾക്കാരെ കയ്യിൽ നിന്നൊക്കെ ഫോണെടുത്ത് ഹസ്ബൻഡിനെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് ഉറപ്പായിരുന്നു ഏട്ടൻ പുറത്തുണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ധൈര്യത്തോടെ തന്നെ പുറത്തോട്ട് ഇറങ്ങി. അങ്ങനെ ഏട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് റോസാപ്പൂവൊക്കെ തന്നു സ്വീകരിച്ച് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ നോമ്പായ കാരണം ഫുഡ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കാരണം തന്നെ ഞാൻ വരുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബീഫും ചിക്കനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. അപ്പോൾ അവിടെ ഏട്ടൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇറങ്ങി വെക്കേ നമ്മൾ വരുന്ന സമയത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. റിയാദിലെത്തി ഞാൻ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പുറത്തിറങ്ങുമ്പോഴും ഞാൻ അതൊന്നും മൈൻഡിൽ വന്നില്ല. ഏട്ടനെ കണ്ടപ്പോൾ പിന്നെ അതൊക്കെ വിട്ടുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.